കേരളത്തിലെ ജനങ്ങളും അതിന്റെ സംസ്കാരവും ലോകത്തിന്റെ എല്ലാ കോണുകളിലും ഇടം പിടിച്ചു കഴിഞ്ഞു. കേരളത്തിന്റെ ഈ ലോക സഞ്ചാരം പ്രവാസികളെ ആധുനിക കേരളം കെട്ടിപ്പടുത്തുന്നതിൽ പ്രധാന പങ്കാളികളാക്കി. ഭൗതിക കേരളീയ സമാന്തര സങ്കേതങ്ങൾ സൃഷ്ടിക്കുന്നതിനായി രാഷ്ട്രീയ, സാംസ്കാരിക, സാമ്പത്തിക മേഖലകളെ ഏകോപിപ്പിച്ചുകൊണ്ട് ഒരു ജനാധിപത്യ ഇടം രൂപപ്പെടുത്തേണ്ടത് അനിവാര്യമാണ്. ഈ തിരിച്ചറിവാണ് പിണറായി വിജയൻ സർക്കാരിനെ ലോക കേരള സഭ രൂപീകരിക്കാൻ പ്രേരിപ്പിച്ചത്.
അതിരുകൾ താണ്ടി കടലുകളും മരുക്കാടുകളും ഭൂഖണ്ഡങ്ങളും പിന്നിട്ട് നമ്മുടെ തലമുറകൾ തുടരുന്ന ദേശാടനങ്ങളുടെ കൂടി സൃഷ്ടിയാണ് കേരളം. ലോകത്തെ ആവാഹിച്ച് അത്ഭുതകരമായ പാരസ്പര്യത്തോടെ വികസിക്കുന്ന നാട്. ചക്രവാളങ്ങളോളം വിശാലമായ പ്രവാസാനുഭവങ്ങളുടെ കാമ്പും കരുത്തും ഉൾച്ചേർന്നതാണ് പുകഴ്പെറ്റ മലയാളി പ്രബുദ്ധത. അതുകൊണ്ടാണ് ലോകത്തെത്താവുന്നിടത്തെല്ലാം എത്തി സാന്നിധ്യമറിയിച്ച പ്രവാസി കേരളീയനു വേണ്ടി 2018 മുതൽ കേരളം ലോക കേരള സഭയെന്ന അർത്ഥവത്തായ വേദിയൊരുക്കുന്നത്. പ്രവാസികളുടെ നേട്ടങ്ങൾ സ്വീകരിച്ചു വളരുന്ന നാട് പ്രവാസിയെ തന്നെ സ്വീകരിക്കാനൊരുക്കുന്ന ആഗോള സംഗമം. അതാണ് ലോക കേരള സഭയെന്ന വിശ്വ മലയാളി സമ്മേളനം.
കേരളം വിശ്വചക്രവാളങ്ങളോളം വളരുന്ന കാലമാണ് കടന്നുപോയത്. ആ വളർച്ച ഇന്നും തുടരുകയാണ്. കേരളം ഇന്ന് അതിരുകളാൽ മാത്രം മനസ്സിലാക്കപ്പെടേണ്ട ഒരു ഭൂപ്രദേശമല്ല. അതിരുകളെ അതിലംഘിച്ച് ലോകമെമ്പാടുമായി പടർന്നു നിൽക്കുന്ന മഹത്വമാർജിച്ച ഒരു അന്താരാഷ്ട്ര സമൂഹത്തെയാണ് കേരളീയർ എന്ന വാക്ക് ഇന്ന് അടയാളപ്പെടുത്തുന്നത്. ഈ വിശാലത നമ്മുടെ മനസ്സിലും പ്രതിഫലിക്കേണ്ടിയിരിക്കുന്നു. ഈ ചിന്തയാണ് ലോക കേരള സഭ എന്ന സങ്കല്പത്തിലേക്ക് നയിച്ചത്. ലോകത്തിൻ്റെ ഏത് ഭാഗത്തുള്ള ഏത് മലയാളിയുടെയും ഏത് രംഗത്തെ നൈപുണ്യവും വൈദഗ്ധ്യവും നമുക്ക് കേരളത്തിനായി കൂടി പ്രയോജനപ്പെടുത്താൻ കഴിയണം. ലോകത്തിൻ്റെ ഏത് ഭാഗത്തെ ഏത് തരത്തിലുള്ള സാധ്യതകളും നമ്മുടെ കേരളീയ സമൂഹത്തിന്, പ്രത്യേകിച്ച് യുവതലമുറക്ക് പ്രയോജനപ്പെടുത്താൻ കഴിയണം. അത്തരമൊരു മഹത്തായ ലക്ഷ്യം മുൻനിർത്തിയാണ് ലോക കേരള സഭ രൂപീകരിച്ചിട്ടുള്ളത്.
പ്രവാസത്തിന്റെ സാധ്യതകൾ ഉപയോഗപ്പെടുത്തുക, പ്രവാസികളോടുള്ള ഉത്തരവാദിത്വം നിർവഹിക്കുക, കേരളത്തിന്റെ വികസനത്തിന് പ്രവാസി സമൂഹത്തിന്റെ പങ്കാളിത്തം ഉറപ്പുവരുത്തുക തുടങ്ങിയ ലക്ഷ്യങ്ങളോടെയാണ് 6 വർഷം മുൻപ് പിണറായി വിജയൻ സർക്കാർ ലോക കേരള സഭയെന്ന ആശയത്തിന് തുടക്കം കുറിച്ചത്. കേരളീയ സമൂഹത്തിൽ പ്രവാസവും പ്രവാസിയും ചെലുത്തുന്ന സ്വാധീനം മനസ്സിലാക്കിയുള്ള ആദ്യ ചുവടുവയ്പായിരുന്നു ആദ്യ ലോക കേരള സഭ.
ലോക കേരള സഭ ലോകത്തിൻ്റെ പല ഭാഗങ്ങളിൽ ജീവിക്കുന്ന മലയാളികൾക്ക് ഒത്തുചേരാനുള്ളൊരു പ്ലാറ്റ്ഫോമാണ്. ഇത് നേരത്തെ ഒന്നാം പിണറായി സർക്കാരിൻ്റെ കാലത്ത് രൂപീകരിക്കപ്പെട്ടതാണ്. ഇതിന് നാലാമത് കോൺഫറൻസാണ് ജൂൺ 13 മുതൽ 15 വരെ 2024 തിരുവനന്തപുരത്ത് വീണ്ടും ചേരുന്നത്. യഥാർത്ഥത്തിൽ എന്തുകൊണ്ട് കേരളം മറ്റ് സംസ്ഥാനങ്ങളിൽ നിന്ന് വ്യത്യസ്തമായി എന്ന ചോദ്യമുയർന്നേക്കാം. ആ ചോദ്യത്തിൻ്റെ ഉത്തരം ലോകത്തിൻ്റെ പല കോണുകളിൽ പോയി അധ്വാനിച്ച് നാട്ടിലേക്ക് പണമയക്കുന്ന പ്രവാസി മലയാളികൾ തന്നെയാണ്. അതുകൊണ്ടാണ് ഇന്ത്യയിൽ നിന്ന് വ്യത്യസ്തമായി കേരളം മാറിയിട്ടുള്ളത്. അപ്പം അതുകൊണ്ട് നമ്മളെപ്പോൾ അവരോട് കടപ്പെട്ടവരാണ്. അവരുടെ റെമിറ്റൻസ് കേരളത്തിലേക്ക് വന്നിട്ടില്ലെങ്കിൽ കേരളത്തിൻ്റെ ക്യാഷ് ഫ്ലോ ഇല്ലാതാകും. യഥാർത്ഥത്തിൽ ആ ക്യാഷ് ഫ്ലോയാണ് കേരളത്തെ നിലനിർത്തുന്നതിൽ പ്രധാനപ്പെട്ട പങ്ക് വഹിക്കുന്നത്. അതുകൊണ്ട് അത്തരത്തിൽ ഈ നാടിനു വേണ്ടി പ്രവർത്തിക്കുന്ന ഒരു ഗ്രൂപ്പായ പ്രവാസി മലയാളികളോട് അവരൊന്ന് ഹോണർ ചെയ്യുന്നു. അത് മാത്രമാണ് ഈ ലോക കേരള സഭയിലൂടെ സർക്കാർ ഉദ്ദേശിക്കുന്നുണ്ടാവുക. ഒപ്പം അവരിൽ ഇൻവെസ്റ്റ് ചെയ്യാൻ സാധ്യതയുള്ള ആളുകൾക്ക് ഒരു പ്ലാറ്റ്ഫോം ഒരുക്കുക. പലരും ഇൻവെസ്റ്റ്മെൻറ്റ് ആഗ്രഹിക്കുന്നുണ്ടാവും. അത്തരത്തിലുള്ള ആളുകളുടെ പ്രശ്നങ്ങൾ പരിഹരിച്ച് ഇൻവെസ്റ്റ്മെൻറ്റിന് ആവശ്യമായ കാര്യങ്ങളായിരിക്കാം സംസ്ഥാന സർക്കാർ ലക്ഷ്യമിടുന്നുണ്ടാവുക.
ലോകത്തിന്റെ നാനാഭാഗങ്ങളിലും മറ്റ് സംസ്ഥാനങ്ങളിലുമുള്ള പ്രവാസി കേരളീയരുടെ കൂട്ടായ്മയ്ക്കൊപ്പം പരസ്പര സഹകരണം പ്രോത്സാഹിപ്പിക്കുന്നതിനും സംസ്ഥാനത്തിന്റെ സമഗ്ര വികസനത്തിനായി പ്രവാസി സമൂഹത്തെ ഒപ്പം ചേർക്കുന്നതിനും പ്രവാസി പ്രശ്നങ്ങൾ ചർച്ച ചെയ്യുന്നതിനുമുള്ള വേദിയാക്കി തുടക്കം മുതലേ കേരളം ലോക കേരള സഭയ്ക്ക് ദിശാബോധം നൽകി. പ്രവാസികളായ വീട്ടുജോലിക്കാരും ലേബർ ക്യാമ്പുകളിൽ താമസിക്കുന്നവരും ഡ്രൈവർമാരും വ്യവസായികളും IT പ്രൊഫഷണലുകളും സാങ്കേതിക വിദഗ്ധരും യുവസംരംഭകരും എഴുത്തുകാരും സമൂഹത്തിലെ ഉന്നതരുമൊക്കെ ഉൾപ്പെടുന്ന വിവിധ വിഭാഗങ്ങളുടെ കൂട്ടായ്മ കൂടിയായിരുന്നു എന്നും ഈ ലോക മലയാളി സംഗമം.
ലോക കേരള സഭ എന്ന് പറയുന്നത് സമ്പന്നരുടെയും പ്രമുഖന്മാരുടെയും വേദിയാണെന്നാണ്. എന്നാൽ അങ്ങനെയല്ലെന്നുള്ള ഉദാഹരണമാണ് ഈ വീട്ടുവേലക്കാരിയായ ഞാൻ. കഴിഞ്ഞ ലോക കേരള സഭയിൽ പങ്കെടുത്തപ്പോൾ എനിക്കവിടെ സംസാരിക്കാൻ പറ്റുമെന്നൊന്നും ഞാൻ വിചാരിച്ചതല്ല.
പിന്നെ അവിടെ എൻ്റെ പ്രശ്നങ്ങൾ അവതരിപ്പിക്കാൻ ഒരവസരം തന്നു. എൻ്റെ പ്രശ്നങ്ങളെല്ലാം ഞാൻ പറയുകയും മന്ത്രിമാരടക്കമുള്ളവർ എൻ്റെ കാര്യങ്ങൾ അന്വേഷിക്കുകയും ചോദിച്ച് മനസ്സിലാക്കുകയെല്ലാം ചെയ്തു. അതെല്ലാം ജീവിതത്തിൽ മറക്കാൻ പറ്റാത്ത ഒരനുഭവമാണ്. ലോക കേരള സഭ എന്താണെന്നും അതൊരു ധൂർത്താണെന്നും പറയുന്നവർ ഇതുവരെ ലോക കേരള സഭ എന്താണെന്ന് മനസ്സിലാക്കിയിട്ടില്ല. ലോക കേരള സഭയെ വിമർശിക്കുന്നവർ ഇനിയെങ്കിലും ലോക കേരള സഭ എന്താണെന്ന് മനസ്സിലാക്കണം എന്നാണ് എനിക്ക് പറയാനുള്ളത്.
അസംഘടിത മേഖലയിലെ തൊഴിലാളികളായ ഞങ്ങളെപ്പോലെയുള്ള സാധാരണക്കാർക്ക് ലോക കേരള സഭയിൽ പങ്കെടുക്കുവാൻ അവസരം തന്ന കേരള സർക്കാരിന് പ്രത്യേകം നന്ദി അറിയിക്കുന്നു.
ഇവർക്കെല്ലാം കേരളത്തിലെ ജനപ്രതിനിധികൾക്കൊപ്പം ഇരിക്കാനും പ്രശ്നങ്ങൾ ചർച്ച ചെയ്യാനുമുള്ള ഒരു പൊതുവേദിയാണ് ലോക കേരള സഭ. പുതുതലമുറയ്ക്ക് സാംസ്കാരിക ബൗദ്ധിക നൈപുണ്യ കൈമാറ്റം സാധ്യമാക്കുന്ന ഈ വേദി അന്യനാടുകളിൽ പണിയെടുക്കാൻ ഒരാൾ തീരുമാനിക്കുന്നത് മുതലുള്ള ചൂഷണങ്ങളെക്കുറിച്ചും നേരിടേണ്ടി വരുന്ന പ്രതിസന്ധികളെക്കുറിച്ചുമെല്ലാം ചർച്ച ചെയ്യുന്നു. ഇവിടെ അവതരിപ്പിക്കുന്ന വിഷയങ്ങളുടെ പരിഹാരം സാധ്യമാകുന്ന പ്ലാറ്റ്ഫോമുകൾ കൂടിയാണ് ഈ ലോക മലയാളി സംഗമം സൃഷ്ടിക്കുന്നത്. കേവലം ഒരു സമ്മേളനമെന്നതിലുപരി മലയാളികളുടെ പാർലമെന്റ് എന്ന നിലയിലാണ് ലോക കേരള സഭയെ ഓരോ കേരളീയനും സമീപിക്കുന്നത്. നിയമനിർമ്മാണത്തിന് അധികാരമില്ലെങ്കിലും പരിഗണനാ വിഷയങ്ങൾ തിരഞ്ഞെടുക്കുന്നത് മുതൽ തുടങ്ങുന്നതാണ് ഇവിടുത്തെ വൈവിധ്യം. കേന്ദ്ര സംസ്ഥാന സർക്കാരുകൾ പരിഗണിക്കേണ്ട വിഷയങ്ങളിൽ വിശദവും പ്രസക്തവുമായ ഉപദേശ നിർദ്ദേശങ്ങളുടെ സമർപ്പണവും പരസ്പര സഹായവും ഈ വേദി ഉറപ്പുവരുത്തുന്നു. ഒപ്പം ലോകത്തെവിടെയായിരുന്നാലും തങ്ങൾ ചേർന്ന് നിൽക്കുന്ന മാതൃഹൃദയമാണ് കേരളമെന്നും ഈ കൂട്ടായ്മ ആവർത്തിക്കുന്നു.
ലോകത്താകമാനമുള്ള മലയാളികളുടെ ഒരുപക്ഷെ ലോകത്തെ ഏറ്റവും കൂടുതൽ പ്രവാസ സാന്ദ്രതയുള്ള സമൂഹം എന്നുള്ള നിലയിൽ കൂടി കേരളത്തെ കാണണം. ലോകത്ത് 152 രാജ്യങ്ങളിൽ ഇപ്പോൾ മലയാളികളുണ്ട്. 152 രാജ്യങ്ങളിൽ പ്രവർത്തിക്കുന്ന ഈ മലയാളികളുടെ ഒരു പൊതുവേദി, ഒരു പ്ലാറ്റ്ഫോം എന്നാണ് ഉദ്ദേശിച്ചത്. അതോടൊപ്പം കേരളത്തിനകത്തുള്ള കാര്യങ്ങൾ തീരുമാനിക്കുമ്പോൾ, പക്ഷേ പുറം കേരളത്തിൽ താമസിക്കുന്ന പ്രവാസികളുടെ കാര്യങ്ങൾ തീരുമാനമെടുക്കുമ്പോൾ പോലും നമ്മൾ സ്വയം തീരുമാനിക്കുക ചെയ്യുന്നത്. അവിടെയാണ് തീരുമാനിക്കുന്നത്. പുറം കേരളത്തിൻ്റെ അഭിപ്രായം കൂടി പരിഗണിച്ചുകൊണ്ട് അതുകൂടി ചർച്ചയ്ക്ക് വിധേയമാക്കി നമുക്ക് കേരളത്തിലെ കാര്യങ്ങൾ തീരുമാനിക്കാൻ കഴിയണമെന്നുള്ളതാണ്.
പ്രവാസികളും ജന്മനാടും തമ്മിലുള്ള ഇടപെടലുകൾ ഇതിനകം ക്രിയാത്മകമാക്കാൻ സാധിച്ചു എന്നതാണ് 3 ലോക കേരള സഭകളിൽ നിന്നുള്ള സംസ്ഥാനത്തിന്റെ പ്രധാന നേട്ടം. മഹാപ്രളയകാലത്തെ സഹായം, കോവിഡ് മഹാമാരിയുടെ കാലത്തെ 14 രാജ്യാന്തര ഹെൽപ്പ് ഡെസ്കുകൾ, മെഡിക്കൽ ഉപകരണങ്ങൾ, നോർക്കയുമായുള്ള വർദ്ധിച്ച പങ്കാളിത്തം, വിദ്യാകിരണം പദ്ധതിയുടെ വിജയത്തിന് നൽകി വരുന്ന പിന്തുണ, റഷ്യ യുക്രൈൻ യുദ്ധത്തിന്റെ തുടക്കത്തിൽ മലയാളി വിദ്യാർത്ഥികളെ നാട്ടിലെത്തിക്കുന്നതിൽ നടത്തിയ ഇടപെടലുകൾ തുടങ്ങിയവയെല്ലാം അതിൽ ചിലതു മാത്രമാണ്. അനുദിനം വളരുന്ന ലോകത്ത് പുത്തനാശയങ്ങൾ കൈമാറാനുള്ള മാധ്യമമായും ഇവിടെ ലോക മലയാളികൾ മാറുകയാണ്.
ലോകമെങ്ങുമുള്ള മലയാളികളെ കേരളവുമായിട്ട് കൂട്ടിയോജിപ്പിക്കുന്നതിൽ ഇന്ന് നോർക്കയോടൊപ്പം ലോക കേരള സഭയും പ്രധാനമായ പങ്ക് വഹിക്കുന്നു. ലോകമെങ്ങുമുള്ള മലയാളികളുടെ സംഗമ വേദിയായി മാറിയിരിക്കുന്നു loka kerala sabha. 2018 ആദ്യ loka kerala sabha ആരംഭിച്ച് ഇന്ന് ലോക കേരള സഭയുടെ നാലാമത്തെ എഡീഷനിലേക്ക്, നാലാമത്തെ സമ്മേളനത്തിലേക്ക് നമ്മൾ കടക്കുകയാണ്. ലോക മലയാളികളുടെ ഒരു കൂട്ടായ്മ സൃഷ്ടിക്കുക എന്നതിലൂടെ ലോകമെങ്ങും കേരളത്തിൻ്റെ ഡിഫാക്റ്റോ അംബാസിഡേഴ്സായി മാറിയിരിക്കുന്നു ഇന്ന് loka kerala sabha അംഗങ്ങൾ.
പ്രവാസികളിൽ നിന്നുള്ള 178 അംഗങ്ങളും സംസ്ഥാന നിയമസഭയിലെ മുഴുവൻ ജനപ്രതിനിധികളും കേരളത്തിലെ പാർലമെന്റ് അംഗങ്ങളും ഉൾപ്പെടുന്നതാണ് 351 പേർ ഉൾപ്പെടുന്ന loka kerala sabha. 2 വർഷത്തിലൊരിക്കൽ നിയമസഭയിൽ ഒത്തുചേരുന്ന ക്രിയാത്മക ചർച്ചാവേദി. ലോകത്താകമാനമുള്ള മലയാളികൾക്ക് ഇത് അഭിമാനത്തിന്റെ വേദി കൂടിയാണ്. അതുകൊണ്ടാണ് 35 രാജ്യങ്ങളിൽ നിന്നും ആരംഭിച്ച ഇതിലെ പ്രാതിനിധ്യം 6 വർഷം പിന്നിടുമ്പോൾ 100 കടന്ന് മുന്നേറുന്നത്. ജൂൺ 13 മുതൽ 15 വരെ നാലാം ലോക കേരള സഭയ്ക്ക് തലസ്ഥാനം വേദിയാവുകയാണ്. 103 രാജ്യങ്ങളിലെയും 25 ഇന്ത്യൻ സംസ്ഥാനങ്ങളിലെയും പ്രതിനിധികൾ, നിയമസഭയിലെ അംഗങ്ങൾ, എംപിമാർ തുടങ്ങി കേരളത്തിന്റെ പരിച്ഛേദമായ കൂട്ടായ്മയാണ് ഇത്തവണത്തെയും loka kerala sabha.
പശ്ചിമേഷ്യൻ രാജ്യങ്ങളിൽ ഒതുങ്ങാതെ ലാറ്റിൻ അമേരിക്കൻ രാജ്യമായ ബ്രസീലിൽ നിന്നും ആഫ്രിക്കയിലെ ചെറിയ ദ്വീപ് രാഷ്ട്രമായ കൊമോറോസ് ദ്വീപിൽ നിന്നും കരീബിയൻ ദ്വീപുകളിൽ നിന്നുമൊക്കെയുള്ള മലയാളി പ്രാതിനിധ്യം കൂടി ഉൾപ്പെടുന്നതാണ് ഇത്തവണത്തെ നമ്മുടെ ലോക മലയാളി സമ്മേളനം. ആഫ്രിക്കൻ വൻകരയിലെ 30 രാജ്യങ്ങളിൽ നിന്നും ഇത്തവണ മലയാളി പ്രതിനിധികൾ പങ്കെടുക്കുന്നു എന്നത് വളർന്നുവരുന്ന ആഫ്രിക്കൻ കുടിയേറ്റത്തെ സംസ്ഥാനം പ്രാധാന്യത്തോടെ കാണുന്നു എന്നതിൻ്റെ സൂചന കൂടിയാണ്.
പ്രവാസത്തിന്റെ വിവിധ മേഖലകളിലുള്ള പ്രതിനിധികളെ പങ്കെടുപ്പിച്ചുകൊണ്ട് അവരുടെ ആശയങ്ങൾ കേൾക്കാനും ആശങ്കകൾ മനസ്സിലാക്കാനുമുള്ള ഒരു വേദിയാണ് ലോക കേരള സഭ. 2018-ലെ ആദ്യ ലോക കേരള സഭയിൽ ആഫ്രിക്കയിൽ നിന്നുള്ള 3 രാജ്യങ്ങളിലെ പ്രതിനിധികളാണ് പങ്കെടുത്തിട്ടുള്ളത്. അതിനുശേഷം വിവിധ രാജ്യങ്ങളിലെ, പ്രത്യേകിച്ചും ആഫ്രിക്കൻ രാജ്യങ്ങളിലെ എല്ലാ മലയാളി സംഘടനകളുടെയും പ്രതിനിധികളെ തമ്മിൽ ബന്ധപ്പെടുത്താനും അവരെ ഒരു കുടക്കീഴിൽ അണിനിരത്താനും നോർക്ക റൂട്ട്സുമായി ബന്ധപ്പെടുത്താനും ലോക കേരള സഭയ്ക്ക് സാധിച്ചു.
8 വിഷയമേഖലകൾ അടിസ്ഥാനപ്പെടുത്തിയുള്ള ചർച്ചകൾ, നിലവിലുള്ള 7 ഭൂപ്രദേശാടിസ്ഥാനത്തിലുമുള്ള ചർച്ചകൾ എന്നിങ്ങനെ നാടിൻ്റെയും പ്രവാസലോകത്തെയും വിവിധ വിഷയങ്ങളുടെ സമഗ്ര ചർച്ചകളുടെ വേദിയാണ് നാലാം ലോക കേരള സഭ. എമിഗ്രേഷൻ കരട് ബിൽ 2021, വിദേശ റിക്രൂട്ട്മെന്റ് പ്രോഗ്രാമുകൾ, സുസ്ഥിര പുനരധിവാസം, നൂതന ആശയങ്ങൾ, കുടിയേറ്റത്തിലെ ദുർബല കണ്ണികളും സുരക്ഷയും, നവതൊഴിലവസരങ്ങളും നൈപുണ്യ വികസനവും പ്രവാസത്തിന്റെ പശ്ചാത്തലത്തിൽ തുടങ്ങി വിജ്ഞാന സമ്പദ്ഘടനയിലേക്കുള്ള കേരളത്തിന്റെ പരിവർത്തനം വരെ ഇത്തവണ ഇവിടെ ചൂടുപിടിച്ച ചർച്ചകൾക്ക് വേദിയൊരുക്കുമെന്നാണ് പ്രവാസലോകത്തിന്റെ പ്രതീക്ഷ. ഓരോ സഭകളിലെയും തീരുമാനങ്ങളുടെ വിലയിരുത്തലുകളും വിമർശനങ്ങളും നിർദ്ദേശങ്ങളും കൂടി ഉൾപ്പെടുന്നതാണ് അടുത്ത തവണത്തെ കൂട്ടായ്മകൾ. അതുകൊണ്ട് തന്നെ മൂന്നാം ലോക കേരള സഭയുടെ നിർദ്ദേശപ്രകാരം നടത്തിയ കേരള മൈഗ്രേഷൻ സർവേ 2023 വിലയിരുത്തൽ വേദി കൂടിയായി നാലാം ലോക കേരള സഭ മാറുമെന്നാണ് ഏവരുടെയും പ്രതീക്ഷ. 20,000 കുടുംബങ്ങളിൽ നിന്ന് ഇതിനകം വിശദമായ വിവരശേഖരണം നടത്തി തയ്യാറാക്കിയ സർവേ റിപ്പോർട്ട് ഇത്തവണത്തെ ലോക കേരള സഭയുടെ അനുബന്ധമായി പ്രസിദ്ധീകരിക്കുകയാണ്. കേരളത്തിലെ കുടിയേറ്റം സംബന്ധിച്ച വിവരങ്ങളും കോവിഡ് മഹാമാരി പ്രവാസികളിൽ സൃഷ്ടിച്ച പ്രതിസന്ധികളുമെല്ലാം പരിശോധിക്കുന്ന ഈ പഠനം പ്രവാസി സമൂഹത്തെക്കുറിച്ചുള്ള ആധികാരിക രേഖയാകുമെന്ന കാര്യം ഉറപ്പാണ്.
Migrants, migration and remittances in Kerala are resilient. Resilient.
Resilient means we expected a decline, but that has not happened. The emigration levels in Kerala right now, Malayalis who are abroad, is almost same like 2018, though Kerala had floods. Kerala has gone through, like many other countries in the world, the COVID-19 lockdown. Still, Malayalis are back to normal with the same number of emigration.
ആദ്യ ലോക കേരള സഭയുടെ നിർദ്ദേശപ്രകാരം ആരംഭിച്ച Overseas Keralites Investment and Holding Limited Company കേരളത്തിന്റെ പുരോഗതിക്ക് വഴിവെളിച്ചമാവുകയാണ്. കൂടുതൽ തൊഴിലവസരങ്ങൾ സൃഷ്ടിക്കുന്ന മേഖലകളിൽ പ്രവാസി മലയാളികളുടെ നിക്ഷേപങ്ങൾ സ്വീകരിക്കുകയെന്ന ലക്ഷ്യത്തോടെ പ്രവർത്തിക്കുന്ന കമ്പനിയുടെ ആദ്യ പദ്ധതിയാണ് റെസ്റ്റോപ്പ് പാതയോര വിശ്രമ കേന്ദ്രം. കാസർഗോഡ് ജില്ലയിലെ തലപ്പാടിയിൽ നിർമ്മാണം ആരംഭിച്ച ഈ പദ്ധതി പ്രവാസികളുടെ അഭിമാനമുയർത്തുന്ന വികസന പങ്കാളിത്ത പദ്ധതിയായി മാറുകയാണ്.
അന്താരാഷ്ട്ര സ്റ്റാൻഡേർഡിൽ തുടങ്ങുന്ന ഈ പ്രോജക്ട്സ് ഏതാണ്ട് 5 ഏക്കറിൽ 50,000 സ്ക്വയർ ഫീറ്റോളം റീറ്റെയിൽ ഏരിയ ഉള്ള ഒരു പ്രോജക്റ്റാണ്. ഇങ്ങനത്തെ 30 എണ്ണമാണ് നമ്മൾ പണിയാൻ ഉദ്ദേശിക്കുന്നത്. ആദ്യത്തേതിൻ്റെ നിർമ്മാണ പ്രവർത്തനം കാസർഗോഡുള്ള തലപ്പാടിയിൽ ആരംഭിച്ചു കഴിഞ്ഞു. ഇത് അടുത്ത വർഷം ആദ്യം ഇത് പ്രവർത്തന സജ്ജമാകും എന്നാണ് പ്രതീക്ഷിക്കുന്നത്. ഇത് കൂടാതെ നമ്മൾ ഷെർപ്പ എന്ന് പറയുന്ന ഒരു പുതിയൊരു പ്രോജക്റ്റും നമ്മൾ ആരംഭിക്കുകയാണ്. അതായത് പ്രവാസികൾക്ക് ഇവിടെ ഇൻവെസ്റ്റ് ചെയ്യാൻ വരുന്ന, കേരളത്തിൽ ഇൻവെസ്റ്റ് ചെയ്യുന്ന പ്രവാസികൾ വേണ്ട സഹായ സഹകരണങ്ങളും ഗൈഡൻസും കൊടുക്കുക, അവരെ വിജയത്തിലേക്ക് എത്തിക്കുക എന്നതാണ് ഈ ഷെർപ്പ എന്നുള്ള ഈ പുതിയ പ്രോജക്റ്റിൻ്റെ ഉദ്ദേശശുദ്ധി.
ലോകമെമ്പാടുമുള്ള മലയാളികൾക്കായി ഡിജിറ്റൽ ഓൺലൈൻ സ്പേസ് എന്ന നിർദ്ദേശവും ഇവിടെ യാഥാർത്ഥ്യമാവുകയാണ്. പ്രവാസികൾക്ക് ആശയവിനിമയത്തിനും തൊഴിലവസരങ്ങൾ ഉൾപ്പെടെയുള്ള വിവരങ്ങൾ കൈമാറാനും സാംസ്കാരിക വിനിമയം സാധ്യമാക്കാനും ഉതകുന്ന വിപുലമായ സംവിധാനം ലോക കേരളം ഓൺലൈൻ എന്ന പേരിലാണ് രൂപം കൊള്ളുന്നത്. പ്രവാസികൾക്ക് അവരുടെ പ്രാഥമിക വിവരങ്ങൾ നൽകിയോ സാമൂഹിക മാധ്യമ അക്കൗണ്ടുകൾ ഉപയോഗിച്ചോ ഈ പ്ലാറ്റ്ഫോമിൽ രജിസ്റ്റർ ചെയ്യാനാകും. നോർക്ക റൂട്ട്സിന്റെ നേതൃത്വത്തിൽ ഡിജിറ്റൽ യൂണിവേഴ്സിറ്റി രൂപകൽപ്പന ചെയ്തിരിക്കുന്ന പദ്ധതി ഉടൻ യാഥാർത്ഥ്യമാവുകയാണ്. കഴിഞ്ഞ രണ്ട് ലോക കേരള സഭകളിലും ഉയർന്നുവന്ന നിർദ്ദേശമെന്ന നിലയ്ക്കാണ് പ്രവാസികളുടെ റവന്യൂ സംബന്ധിയായ പരാതികൾ പരിഹരിക്കാനുള്ള പ്രവാസിമിത്രം പോർട്ടൽ നിലവിൽ വന്നത്. പ്രവാസി മലയാളികൾക്കുള്ള ഓൺലൈൻ എംപ്ലോയ്മെന്റ് പോർട്ടലായ വെർച്വൽ പ്രവാസി എംപ്ലോയ്മെന്റ് എക്സ്ചേഞ്ചും ഈ രംഗത്ത് പുതിയ പ്രതീക്ഷകൾ സമ്മാനിക്കുകയാണ്. ലോകത്തിന്റെ വിവിധ കോണിലുള്ള അക്കാദമിക് പ്രൊഫഷണലുകളെ സഭയിലെത്തിക്കുന്നതിലൂടെ സംസ്ഥാന സർക്കാർ നൈപുണ്യ വികസനത്തിലും തൊഴിൽ മേഖലയിലുമടക്കം നിർണായകമായ ഇടപെടലാണ് നടത്തുന്നത്.
2022 ലോക കേരള സഭയിലാണ് ഞാൻ ആദ്യമായി ക്ഷണിക്കപ്പെട്ട് പങ്കെടുക്കുന്നത്. അതിനു മുമ്പ് ഈ വേദിയെക്കുറിച്ച് വ്യക്തമായ ധാരണ എനിക്കുണ്ടായിരുന്നില്ല. ഇതിൽ പങ്കെടുത്തപ്പോഴാണ് ഇതൊരു ഇന്റർനാഷണൽ ഹബ് ഓഫ് എക്സ്പേർട്സിൻ്റെ ഒത്തുചേരലും കൂടിയാണെന്ന് മനസ്സിലായത്. ഇതിൽ നടക്കുന്ന ആഭ്യന്തര ചർച്ചകളിലും വിഷയ വൈവിധ്യത്തിലും ഞാൻ അത്ഭുതപ്പെട്ടിട്ടുണ്ട്. ചില ഉദാഹരണങ്ങൾ പറയുകയാണെങ്കിൽ, ഈ ജോബ്സ് ആൻഡ് സ്കിൽസ് എന്നുള്ള ടോപ്പിക്കിൽ മാത്രം കേന്ദ്രീകരിച്ച് പറയുകയാണെങ്കിൽ തന്നെ ആഗോള രംഗത്തെ വികസനം, യൂറോപ്പ്, US-ലുമൊക്കെ കണ്ടുവരുന്ന ഡിജിറ്റൽ ഗ്രീൻ ട്രാൻസിഷൻ കൊണ്ട് പ്രാദേശിക തലത്തിൽ വരാൻ സാധ്യതയുള്ള മാറ്റങ്ങൾ, തൊഴിൽ രംഗത്തെ സാങ്കേതിക പുരോഗതിയുടെ ഭാഗമായുള്ള മാറ്റങ്ങൾ, കേരളത്തിൻ്റെ ഭാവി തൊഴിൽ മേഖലയിൽ പ്രതീക്ഷിക്കാവുന്ന മാറ്റങ്ങൾ തുടങ്ങിയ വിഷയങ്ങളിൽ അനുഭവ സമ്പന്നരായ പ്രവാസി മലയാളികളുടെ ചർച്ചകളുണ്ടായിരുന്നു. അതേ നിലവാരമുള്ള ചർച്ചകൾ ഈ വരുന്ന ലോക കേരള സഭയിലും ഞാൻ പ്രതീക്ഷിക്കുന്നു.
ബ്രിട്ടനിലെ വെയിൽസിലേക്ക് നഴ്സുമാരടക്കമുള്ള ആരോഗ്യ പ്രവർത്തകർക്ക് തൊഴിൽ ലഭ്യമാക്കുന്നതിനായി നോർക്കയുടെ ഇടപെടലുകൾ പുരോഗമിക്കുകയാണ്. റിക്രൂട്ട്മെന്റ് സുഗമമാക്കുന്നതിന് ലോക കേരള സഭാംഗങ്ങൾ നൽകിവരുന്ന ഉപദേശ നിർദ്ദേശങ്ങൾ ഏറെ പ്രശംസനീയമാണ്. ഇങ്ങനെ മൂന്നാം സമ്മേളനത്തിൽ ഉയർന്നുവന്ന 67 പ്രധാന ശുപാർശകളിൽ പലതും നടപ്പാക്കിയും 11 വിഷയങ്ങളിൽ കേന്ദ്ര സർക്കാരിന്റെ പരിഗണന ആവശ്യപ്പെട്ടും കേരളവും പ്രവാസലോകവും തമ്മിലുള്ള ബന്ധം സർക്കാർ സുദൃഢമാക്കുകയാണ്. നമ്മുടെ സമ്പദ്ഘടനയുടെ നട്ടെല്ലായി നിലകൊള്ളുന്ന പ്രവാസി സമൂഹത്തിന്റെ ആഗോളവേദിക്കായി എത്ര ചെലവഴിച്ചാലും അധികമല്ലെന്നിരിക്കെ ഭാവി കേരള നിർമ്മിതിക്കുതകുന്ന അഭിപ്രായ രൂപീകരണ വേദിയെന്ന നിലയിൽ ലോക കേരള സഭയ്ക്ക് വേണ്ടി ചെലവഴിക്കുന്ന തുകയ്ക്ക് പ്രത്യേക പ്രാധാന്യമുണ്ട്. കാടും കടലും താണ്ടി നാടിനുവേണ്ടി ജീവിതം സമർപ്പിക്കുന്നവർക്ക് അർഹിക്കുന്ന ആദരം നൽകുന്നതിനും ഭരണനിർവഹണത്തിൽ അവരുടെ പങ്കാളിത്തം ഉറപ്പാക്കുന്നതിനും തുച്ഛമായ തുകയാണ് കേരളം ഓരോ തവണയും മാറ്റിവെക്കുന്നത്.
നമ്മുടെ കേരളം ഇന്ത്യക്ക് പലതരത്തിലും മാതൃകയാണ്. അത്തരത്തിൽ ഒരു മാതൃകയാണ് കേരളം 2016 ഒന്നാം പിണറായി സർക്കാർ രൂപീകരിച്ച ലോക കേരള സഭ. ലോകത്തെമ്പാടുമുള്ള മലയാളികൾക്ക് ഒത്തുചേരാനുള്ളൊരു പ്ലാറ്റ്ഫോം. ആ ലോക കേരള സഭയുടെ നാലാമത് കോൺഫറൻസ് ഇത്തവണ തിരുവനന്തപുരത്ത് വെച്ച് ചേരുന്നു. തീർച്ചയായും ആ കോൺഫറൻസിനകത്ത് ലോകത്തെമ്പാടുമുള്ള മലയാളികളെ പ്രതിനിധീകരിച്ചുകൊണ്ട് ആളുകൾ, തിരഞ്ഞെടുക്കപ്പെട്ട ആളുകൾ ഇതിൽ പങ്കെടുക്കും എന്നുള്ളതാണ്. ഇതിൽ 100-ലേറെ രാജ്യങ്ങൾ ഇത്തവണ കോൺഫറൻസിൽ പങ്കെടുക്കുന്നുണ്ട്. അതുകൊണ്ട് കേരളത്തിൻ്റെ മുന്നോട്ടേക്കുള്ള കുതിപ്പിന് ലോക കേരള സഭ ഗുണകരമാകുമെന്ന പ്രതീക്ഷയാണ് എനിക്കുള്ളത്. ലോക കേരള സഭയുടെ വിജയത്തിനായി നമുക്കെല്ലാം കൈകോർക്കാം എന്നാണ് ഈ ഘട്ടത്തിൽ എനിക്ക് പറയാനുള്ളത്.
കേരളം ഇപ്പോൾ സഹ്യസാനുക്കളുടെ അതിർത്തി രേഖകളിൽ അടയാളപ്പെടുത്തുന്ന ഭൂപ്രദേശത്തിനുമപ്പുറം വിശ്വമലയാളികളുടെ ജന്മദേശമെന്ന ഖ്യാതിയിൽ കൂടി കീർത്തി കേൾക്കുന്ന നാടാണ്. ലോകവ്യാപകമായി പടർന്നു നിൽക്കുന്ന ഒരു സംസ്കാരമാണ് ആധുനിക മലയാളി. അതിഥി സമൂഹത്തിൻ്റെ ഭാഗമാകുമ്പോഴും നാടുമായുള്ള ജൈവബന്ധം സൂക്ഷിക്കുന്ന കേരളീയർ പക്ഷേ പ്രവാസത്തെ ഒരു പുഴയനുഭവമാക്കുന്നു. അങ്ങനെ കടലിൽ ചേരുമ്പോഴും മലയുമായുള്ള പൊക്കിൾക്കൊടി ബന്ധം സൂക്ഷിക്കുന്ന പുഴകളാകുന്നു ഓരോ മലയാളിയും. അവർക്കുള്ള നാടിൻ്റെ ആദരവാകട്ടെ നാലാം ലോക കേരള സഭയും ഇവിടുത്തെ കൂട്ടായ്മയും.
ലോകത്തെവിടെയാണെങ്കിലും മലയാളിക്കൊപ്പം ഈ നാടുണ്ട് എന്ന പ്രഖ്യാപനമായിരുന്നു ഓരോ ലോക കേരള സഭയും മുന്നോട്ട് വെച്ചത്. നവകേരള സൃഷ്ടിക്കായി ലോക കേരള സഭ യാഥാർത്ഥ്യമാകുമ്പോൾ ഇന്ത്യൻ ജനാധിപത്യ ചരിത്രത്തിൽ പുതിയൊരു അധ്യായമാണ് എഴുതി ചേർക്കപ്പെട്ടിരിക്കുന്നത്.
ഉടനിവർത്തി നമ്മൾ പണിതുയർത്തി മണ്ണിൽ തനിമയുടെ പുതിയൊരിടം. കേരനിരതൻ
കരയിൽ നിറയെ
ക്ഷേമമരുളും
ഭരണമികവിൻ
തെളിവായി ദിനവും വളരും ഇടമാണ് നവകേരളം, പ്രിയ കേരളം.